ദേ ഇതിന്റെ സൈഡിൽ കൂടെ ഒക്കെ ഉറവ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ? ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എരുമേലി വന്നിട്ടുണ്ട്. അപ്പൊ നേരെ കാട്ടിലോട്ട് പോവുക. കാട്ടിലെ കുളമൊക്കെ നിറഞ്ഞ് കിടക്കുമായിരിക്കും ഇപ്പൊ. നല്ല മഴയൊക്കെ ആയിരുന്നു. അപ്പൊ നമുക്ക് ഇന്ന് പോയി നോക്കാം കേട്ടോ. നമുക്കെന്നാ കാട്ടിൽ പോയാലോ? ആ ഓക്കെ. നമ്മുടെ വീഡിയോക്കകത്ത് ഒരാൾ ചോദിച്ചായിരുന്നു ഈ ദന്തപാലയുടെ ഇല കാണിക്കണമെന്നേ. ദന്തപാലയുടെ മരമാണിത്. ഇങ്ങോട്ട് കാണിച്ച്, ഇതാണ് മരം. മരം കാണാൻ നിൽക്കുന്നത്. ഇങ്ങോട്ട് കാണിച്ച്. ദേ ഇതാണ് ദന്തപാല ഇല കേട്ടോ. ഇതാണ് അതിന്റെ കായ. ഇങ്ങനെ അതിന്റെ കായ കേട്ടോ. ഞാനും കായൊന്നും കണ്ടിട്ടില്ല ഇപ്പഴാ. ഇതുണ്ട്, ഇതാണ് ദന്തപാലയുടെ കാ കേട്ടോ. ഇല കണ്ടോ? ഉഫ്, കറ. ദേ ഇതാണ് ഇല. ദന്തപാല കാണിച്ചപ്പം കഴിഞ്ഞ പ്രാവശ്യം ഒരാൾ ചോദിച്ചായിരുന്നു ഇല കാണിക്കണമെന്ന്, ദന്തപാല കാണിക്കണമെന്ന്. അപ്പൊ ഇതാണ് സംഭവം. ഒരുപാട് കൊക്കോ ഒന്നിച്ച് നിൽക്കുന്നുണ്ടോ? കൊക്കോക്കായാണ്. ഇത് പഴുക്കാനുണ്ട്. വാ. ദേ നമ്മൾ പോന്ന വഴിക്ക് നല്ല കൂണ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കാണാവേ, വാ. ഇതാണ് പാവക്കൂണ് കേട്ടോ. എന്താ കറി വെക്കാനും തോരൻ വെക്കാനൊക്കെ അടിപൊളി കൂണാണേ. ഒന്നേ ഉള്ളു, വേറെ എന്താ? ഇല്ല. ഇതുണ്ടോ കൂണുണ്ടാകുന്ന പുട്ടിയുണ്ടോ? ഇതിനകത്താണ് കൂണുണ്ടാകുന്നത്. ഇതാണ് പുട്ടി കേട്ടോ. എന്താ ഇതിൻ്റെ അകത്തുനിന്ന് നമുക്ക് കൂണ് കിട്ടിയത്. വരുന്ന വഴിക്ക് പേര കൂണ് കിട്ടിയപ്പം ഇതുണ്ട് പേരയ്ക്ക, നല്ല പഴുത്ത പേരയ്ക്ക. ഇതൊക്കെ പറിച്ചിട്ട് നമുക്ക് കാട്ടിലോട്ട് പോയിരുന്ന് കഴിക്കാം. നീ ഉണ്ട് കിട്ടുണ്ടേ. അയ്യോ, ഒരു മാങ്ങ കിട്ടി. നമ്മൾ വരുന്ന വഴിക്കെല്ലാം അവിടെ ഇവിടെ എല്ലാം നിൽപ്പുണ്ട് കേട്ടോ. ഇതിപ്പോ ഒരു റബ്ബർ തോട്ടത്തിൽ നിൽക്കുന്നതാണ്. അപ്പൊ അതിൻ്റെ അകത്തുനിന്ന് കിട്ടിയതാണ്. അപ്പൊ അതൊക്കെ നമുക്ക് കാട്ടിൽ പോയിരുന്ന് കഴിക്കാം. മഴക്കാലത്ത് റബ്ബറെ വരുന്ന പുഴുവിനെ കാണിക്കാവേ. ഇതിന്റെ കൂട്ടായിട്ടിരിക്കുന്നത് മിക്ക റബ്ബറിലും ഉണ്ട് കേട്ടോ. വീണ് കുഞ്ഞ് കമ്പി നോക്കി കയറണമെന്നൊക്കെ പറഞ്ഞില്ലേ? നീ പൊക്കോ, നടന്നോ.
നമ്മള് കാട്ടിലേക്ക് കയറി കേട്ടാ, നമുക്ക് നടക്കാം. അടുത്ത് വന്നിരിക്കുമ്പം ഈട്ടിമരത്തെ കയറിയിരിക്കുന്നത് ഈട്ടിയാണ് കേട്ടോ. പെടന്നു പോയതാണ്, കാറ്റത്തൊക്കെ വീണായിരിക്കും. കുറെ വർഷമായതാ ഇവിടെ കിടക്കാൻ തുടങ്ങിയിട്ട്. അപ്പൊ ഇതുപോലെ മടുത്ത് വന്നിരിക്കുമ്പോ നമുക്ക് കയറിയിരിക്കാനൊക്കെ അടിപൊളിയാണ്, നല്ലൊരു വൈബാണ്. കാട്ടിലല്ലേ, അതുകൊണ്ട് നല്ല തണുപ്പൊക്കെ ഉണ്ട് കാട്ടിലായോണ്ട്.
പിന്നെ മഴക്കാലത്ത് ഇങ്ങനെ വന്നിരിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ, പുഴുവൊക്കെ ഉണ്ട് നമ്മുടെ കാലേ കയറുന്ന മറ്റേ അട്ടയൊക്കെ ഇല്ലേ, ബ്ലഡ് കുടിക്കുന്നത്. അപ്പോൾ ഇന്ന് ഏതായാലും ഞങ്ങൾ വന്നപ്പം ഏതായാലും ഇതൊന്നും ഇല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് രക്ഷപ്പെട്ടു.
നമ്മുടെ കാട്ടിൽ തന്നെ ദന്തവാലയുണ്ട്, കാണിച്ചു തരാവേ. ഇത് നമ്മൾ മുമ്പേ കണ്ട ദന്തപാലയുടെ ഇല തന്നെയാണ് കേട്ടോ ഇത്. ഓക്കെ, ഏഴിലമ്പാല കാണിക്കാം കേട്ടോ. ഇതാണ് ഏഴിലയൊക്കെ ആയിട്ട് നിൽക്കുന്നതാണ്. പിന്നെ അതേണ്ട അവളോട് യക്ഷി കാറുന്ന പോലെ കാറുന്നുണ്ട്. എന്നോട് കറിക്കണേ യക്ഷിപ്പാലെന്ന് ഇവിടെ നിന്ന് പറഞ്ഞപ്പോഴേ അവൾ അവിടെ നിന്ന് യക്ഷി കാറുന്ന പോലെ കാറുവാണ്.
അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ യക്ഷി കാറുന്ന പോലെ എന്ന് പറഞ്ഞത് അത് സിനിമയിലൊക്കെ കാണിക്കുന്ന മാത്രമേ ഉള്ളൂ കേട്ടോ, അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഒരു 3 പാലയുടെ ഒന്നിച്ചാണ് നിൽക്കുന്നത് കേട്ടോ. ഏഴിലം പാല, ദന്തപാല, പിന്നെ വേറൊരു പാലയുടെ അടുത്ത് നിൽപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടുത്തോട്ട് പോയി ഇല കാണിക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ കുറച്ച് ഹൈറ്റിലാണ് ഇത് നിൽക്കുന്നത്, അതുകൊണ്ട് ആണ് ഞാൻ കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് നല്ലൊരു ഭംഗി തോന്നിയിട്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. ഇത് കേട്ടോ, നമ്മൾ ഇത് കണ്ടാൽ നിങ്ങൾക്ക് എന്തായിട്ടാണ് തോന്നുന്നത്? ഒരു നല്ല ഹൈറ്റിൽ നല്ല പച്ചപ്പോടെ നിൽക്കുന്ന ഇതൊരു മരത്തേലാണ് കേട്ടോ. എന്തായാലും ഇങ്ങനെയുള്ള കുറേ വെറൈറ്റീസ് ഒക്കെ നമ്മളെ കാട്ടിൽ കയറിയ ഇങ്ങനെ പല ടൈപ്പ് സാധനങ്ങൾ നമുക്ക് കാണാൻ കിട്ടും കേട്ടോ.
ചെറിയ
കുഞ്ഞു പായലാണ് കേട്ടോ. എന്തായാലും നല്ല ഭംഗിയുണ്ടല്ലേ.
ഇതൊരു മരത്തിന്റെ കുറ്റിയാണ്, എന്ത് രസമാണ് നോക്കിയേ, ചെറിയൊരു കുറ്റിയാണ്. ചേമ്പ് നിൽക്കുന്നുണ്ടോ, കാട്ടുചേമ്പ്. എന്താ സംഭവം അറിയത്തില്ല, പക്ഷെ നല്ല ഇല കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മുടെ കുളം നിറഞ്ഞു കിടക്കുവാണ്, നമുക്ക് കണ്ടാലോ. ഒത്തിരി നാളുകൂടി നമ്മൾ കുളത്തിൽ വരുന്നത്. ആ ലാസ്റ്റ് വീഡിയോ കണ്ട് 2 മാസം മുന്നേ കണ്ടായിരുന്നു ഒന്ന് എടുത്തത്. എന്തായാലും ഇപ്പൊ കുളം നിറഞ്ഞു കിടക്കാണ്, നമുക്ക് കാണാം.
ദേ നമ്മുടെ നിറഞ്ഞു കിടക്കുന്ന കുളം കാണാൻ പോവാണ്. എല്ലാരും കണ്ടു, നല്ല തെളിഞ്ഞു വെള്ളം കിടക്കുന്നത് കണ്ടോ? അടിത്തട്ട് വരെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അത്രയ്ക്ക് നല്ല തെളിഞ്ഞ വെള്ളാണേ. അവിടെ മൂന്നെണ്ണം ഇരിക്കുന്നുണ്ട്. അങ്ങോട്ട് ഇത് കണ്ടോ? മൂന്ന് പേരുടെ വെള്ളത്തിൽ കളിയാണേ. ഒറ്റ അഴുക്കും ഇല്ല കേട്ടോ. ഇത്ര നല്ലതായിട്ട് ഒഴുക്കുള്ളതാണ് കണ്ടാ. നല്ല എന്തോ തെളിഞ്ഞ വെള്ളാന്ന് നോക്കിയേ. നല്ല തണുപ്പുമാണ് കേട്ടോ. കാട്ടിലെ വെള്ളത്തിന് ഭയങ്കര തണുപ്പാണ്, നമ്മൾ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് നല്ല സുഖമാണ്.
ആ ചെന്നിട്ട് പോലെ അവിടെ കുഴിയുണ്ട്.
നമ്മുടെ ഈ സൈഡിൽ, കുളത്തിന്റെ സൈഡിൽ കൂടെ എല്ലാം ഉറവ ചാടിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇവിടെ എല്ലാം ഉറവകളാണേ. ഇതെല്ലാം ഇതിന്റെ മുകളിൽ, നമ്മുടെ കുളത്തിന്റെ മുകളിൽ കൂടിയുള്ള ഉറവയാണ്. ഇതെന്താ ഉടുപ്പെല്ലാം നനച്ചല്ലോ?
എന്റെ പൊറോശ നനഞ്ഞു.
അമ്മാന്റെ വീടില്ല, ഇങ്ങോട്ട് കണ്ടേ. ഇതെന്താ ഉടുപ്പെല്ലാം നനഞ്ഞല്ലോ. പയ്യെ പയ്യെ ചാടണേ. ഇഷ്ടപ്പെട്ടാ? അമ്മാന്റെ ഇങ്ങോട്ട് നോക്കിയേ. അമ്മാന്റെ ഇഷ്ടപ്പെട്ടാ? സൂപ്പറാണാ? എന്റെ ഉടുപ്പേ കൂടെ കയറണം. ഈ വെള്ളം ഒഴുകിയതേ ദേ ഇതുവഴി താഴോട്ട് പോവാണ് കേട്ടോ. തോട്ടിലോട്ടാണ് ഈ വെള്ളം പോകുന്നത്. താഴെ ഒരുപാട് കുഴിയായിട്ട് അവിടെ ഒരു തോടുണ്ട്, ആ തോട്ടിലോട്ടാണ് ഈ വെള്ളം ഒഴുകി പോകുന്നത്. കണ്ടാ? മാറണ്ട. നമ്മൾ ചക്കയൊക്കെ ആയിട്ടാ വന്നത്. ഇവിടെ ഏകദേശം നമ്മള് എന്താ മാങ്ങ ഒക്കെ ആയിട്ടാ വന്നത്, മാങ്ങ ചക്കയൊക്കെ ആയിട്ടാ വന്നത്. ഈ പ്രാവശ്യം ചക്കയായിട്ട് വന്നത്. ദേ കുട്ടികൾ കഴിച്ചോണ്ടിരിക്കട്ടോ.
വീട്ടിൽ ചെന്ന് മരുന്ന് കേക്കണം. ചെരുപ്പെടുത്തടാ. മാനേജല്ല.
വെള്ളം കണ്ടിട്ട് പോകാൻ തോന്നുന്നില്ല, അത്രയ്ക്ക് അടിപൊളി വെള്ളമാണ്. ഈ വെള്ളം കണ്ടിട്ട് എങ്ങനെ പോകാൻ തോന്നുന്നു?
ഈ മാങ്ങ താന്നു പോയി.
മീനുണ്ടോ?
മീനല്ല, ഒരു വാൽവാ.
കഴി ഇങ്ങോട്ട്. നമ്മുടെ കുളമൊക്കെ എല്ലാരും കണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ കാട്ടിലെ കുളം? ഇവിടെയാണ് ഞങ്ങള് കുളിക്കാനൊക്കെ വന്നോണ്ടിരുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ ചെറിയ മഴ തൂളാൻ തുടങ്ങിയ കുടയൊന്നും ഇല്ലാതാണ് കുട്ടികളെ കൊണ്ട് വന്നല്ലേ. അപ്പൊ നമ്മള് തിരിച്ചു പോവാണേ. പിന്നെ അടുത്ത തവണ കാണാം കേട്ടോ. അപ്പൊ കുളം നിറഞ്ഞൊക്കെ കണ്ടല്ലോ, നിറഞ്ഞിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. ഈ വെള്ളം ഒഴുകി ഒഴുകി ഒരു തോടുണ്ട് ഇവിടെ താഴെയായിട്ട് ഒത്തിരി കുഴിയായിട്ട് അവിടെ അങ്ങോട്ടാ ചെന്ന് വീഴുന്ന ഈ വെള്ളമൊക്കെ കേട്ടോ, തോട്ടിക്കൂടെ ഒഴുകിപ്പോവും. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ തീരാൻ പോവാണേ. അപ്പൊ എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ ലൈക്കൊക്കെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം, കമന്റ് ഒക്കെ ഇടണം കേട്ടോ. എന്നാലേ നമുക്ക് അടുത്ത വീഡിയോ, ഈ വീഡിയോ ആണെങ്കിലും മുന്നോട്ട് മുന്നോട്ട് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയുള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ഒക്കെ ചെയ്ത് സഹായിക്കണം. അപ്പോ ഇന്നത്തെ വീഡിയോ തീരാൻ പോവാണ്. അടുത്ത വീഡിയോ കാണാം. Okay, bye bye.